ഹായ്, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ഇന്നലെ ഒരു ഇസ്ലാം മത വിശ്വാസിയായ ഒരു സാധാരണയിൽ സാധാരണക്കാരനായ ഒരു കച്ചവടക്കാരനെ ഒരു ചായക്കടയിൽ വെച്ച് കാണുകയും അദ്ദേഹവുമായി ഏറെ നേരം സംസാരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു. അദ്ദേഹം തമാശ രൂപത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളും അദ്ദേഹത്തിന് അള്ളാഹുമായിട്ടുള്ള ബന്ധവും ആ മനുഷ്യന്റെ വിശ്വാസത്തിന്റെ കരുത്തും എന്നെ വളരെയധികം സ്വാധീനിക്കുകയും സന്തോഷിപ്പിക്കുകയും ഒപ്പം അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. എനിക്ക് നേരത്തെ പരിചയമുള്ള ഒരു വ്യക്തി തന്നെയാണത്. അദ്ദേഹം ധാരാളം പരീക്ഷണങ്ങൾ ജീവിതത്തിൽ നേരിട്ട ഒരു വ്യക്തിയാണ്. പക്ഷേ വളരെ തമാശ രൂപത്തിൽ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ, എന്നാൽ വളരെ യാഥാർത്ഥ്യങ്ങളുള്ള കാര്യങ്ങൾ കൂട്ടുകാരുമായി പങ്കുവയ്ക്കണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സഹിച്ച കഷ്ടപ്പാടുകൾ, ത്യാഗങ്ങൾ, ഇതിനെല്ലാം വളരെ ചിരിച്ചുകൊണ്ട് തമാശ രൂപത്തിൽ എന്നോട് പറഞ്ഞു. അതിനൊരു ഉദാഹരണം അദ്ദേഹം പറഞ്ഞത്, ബറോട്ട അത് പൊറോട്ടയായി തീരുന്നതിന് വളരെയധികം ത്യാഗമുണ്ട്. വെറുതെ മൈദമാവ് ഉരുട്ടി അത് പരത്തി ചുട്ടു തന്നാൽ നമുക്കൊരിക്കലും പൊറോട്ടയുടെ സ്വാദ് ലഭിക്കുകയില്ല. അപ്പോൾ പൊറോട്ട പൊറോട്ടയായി തീരുന്നത് ആ മൈദമാവ് എത്രത്തോളം ത്യാഗം അനുഭവിച്ചിട്ടാണ്. ആദ്യം മൈദമാവിനെ വെള്ളം ചേർത്ത് കുഴയ്ക്കുന്നു. അതിനെ ശക്തിയായി അടിച്ച് കുഴച്ച് നല്ല രൂപത്തിൽ മാർദ്ദവമുള്ള മാവാക്കി തീർക്കുന്നു. അതിൽ ഡാൽഡയും എണ്ണയൊക്കെ ചേർത്ത് അതിനെ അടിച്ച് ഉരുട്ടി മാവാക്കിയെടുക്കുന്നു. അതിനുശേഷം അതിനെ അല്പം നേരം വെച്ചിരുന്നതിന് ശേഷം പുളിപ്പിച്ച് അതിൽ മുട്ടയും മറ്റു കാര്യങ്ങളൊക്കെ ചേർത്ത് വെച്ചിരുന്നു. അത് കഴിഞ്ഞ് പുളിച്ചതിന് ശേഷം അതിനെ ചെറിയ ചെറിയ ഉരുളകളാക്കി പിന്നെ അതിനെ അതേ കല്ലിലിട്ട് തന്നെ വീശി അടിച്ച് പരത്തി തട്ടുതട്ടായി മടക്കി പിന്നെ അതിനെ വീണ്ടും പരത്തി ചൂടുള്ള പൊറോട്ടക്കല്ലിലിട്ട് ചുട്ട് വളരെയധികം തീയിൽ കിടന്ന് വെന്തതിന് ശേഷം അതിനെ വീണ്ടും ചൂടോടുകൂടി കൈകൾ കൊണ്ട് അടിച്ച് നമ്മൾ കഴിക്കുന്ന സ്വാദുള്ള പൊറോട്ടയാക്കി അതിനെ മാറ്റുന്നു. ആ പൊറോട്ടയായി മാറുന്നതിനിടയ്ക്ക് മൈദമാവ് അല്ലെങ്കിൽ ആ പൊറോട്ടയ്ക്ക് വേണ്ടി പൊറോട്ട എന്തെല്ലാം ത്യാഗങ്ങളാണ് സഹിക്കുന്നത്. അതിനുശേഷമാണ് അത് വളരെ രുചിയുള്ള പൊറോട്ടയായി തീരുന്നത് എന്ന് അദ്ദേഹം വളരെ ചിരിയോടുകൂടി പറഞ്ഞു. അതുപോലെ ജീവിതത്തിൽ പരീക്ഷണങ്ങളാണ് മനുഷ്യനെ യഥാർത്ഥ മനുഷ്യനാക്കി തീർക്കുന്നത്, അള്ളാഹുമായിട്ട് ബന്ധമുള്ളവനാക്കി തീർക്കുന്നത് എന്ന് അദ്ദേഹം വളരെ ചിരിയോടുകൂടി പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം വീണ്ടും ഒരു കാര്യം പറഞ്ഞു. അള്ളാഹു പരീക്ഷണങ്ങൾ തന്നാലും കരയിപ്പിച്ചാലും അതിനുശേഷം ഒരുപാട് സന്തോഷങ്ങൾ തന്നുകൊണ്ട് ദുനിയാവിൽ വെച്ച് തന്നെ ഹൃദയം നിറച്ചു തരും. ചിലപ്പോൾ ഒരുപാട് സ്നേഹിക്കും, വളരെ കണ്ണ് നിറയുന്ന രീതിയിൽ സന്തോഷങ്ങൾ, മനസ്സിന് സമാധാനം, സന്തോഷം, റാഹത്ത് ഇതൊക്കെ തന്ന് പിന്നീട് ആ മനുഷ്യനെ അള്ളാഹു സന്തോഷിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ശരിയായ ഒരു വിശ്വാസിക്ക് മാത്രമേ ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. ചില ആളുകൾ എപ്പോഴും പടച്ചവനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ചെറിയ ചെറിയ പരീക്ഷണങ്ങളുടെ പേരിൽ, അല്ലെ ചെറിയ ദാരിദ്ര്യത്തിന്റെ പേരിൽ, ബുദ്ധിമുട്ടിന്റെ പേരിൽ, പ്രയാസങ്ങളുടെ പേരിൽ തനിക്ക് കിട്ടിയ കോടാനുകോടി അനുഗ്രഹങ്ങളെ മറന്നുകൊണ്ട് പടച്ചവനെതിരായി നിഷേധത്തിന്റെ അല്ലെങ്കിൽ നന്ദികേടിന്റെ വാക്കുകൾ പറയുന്നത് കേൾക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ആ നന്ദികെട്ട മനുഷ്യരെ വെച്ച് നോക്കുമ്പോൾ ആദ്യം പറഞ്ഞ ഈ മനുഷ്യൻ, വിശ്വാസിയായ ആ മനുഷ്യന്റെ ഉള്ളിൽ അള്ളാഹുമായിട്ടുള്ള ബന്ധം എത്ര വലുതാണ്, ആ മനുഷ്യന്റെ വിശ്വാസത്തിന്റെ കരുത്ത് എത്രത്തോളമാണ്. അദ്ദേഹം ഉള്ളു നിറഞ്ഞുകൊണ്ട് ചിരിച്ചപ്പോൾ അറിയാതെ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല മനുഷ്യർ ലോകത്ത് ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് പടച്ചവൻ ലോകത്തിനെ ഈ നിലയിൽ നിലനിർത്തിയിരിക്കുന്നത്. ഞാൻ കണ്ട നാൾ മുതൽ ആ മനുഷ്യൻ നമസ്കാരത്തിലും മറ്റ് നല്ല കാര്യങ്ങളിലും വളരെയധികം നിഷ്ഠയുള്ള ഒരു വ്യക്തിയാണ്. സാധുക്കളെ സഹായിക്കുന്ന കാര്യത്തിലും ഒരുപാട് സമ്പന്നനല്ലെങ്കിലും തന്നെ കൊണ്ട് സാധിക്കുന്നത് പോലെ ജാതിയോ മതമോ വർഗമോ ഒന്നും നോക്കാതെ സാധുക്കളായ മനുഷ്യരെ പല രീതിയിലും സഹായിക്കുന്നതും എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം നല്ല മനുഷ്യർ ലോകത്തുള്ളത് കൊണ്ടാണ് ഈ ദുനിയാവ് ഈ നിലയിൽ പടച്ചവൻ നിലനിർത്തിയിരിക്കുന്നത്. തെറ്റുകുറ്റങ്ങളും ഒരുപാട് മോശമായ കാര്യങ്ങളും നടക്കുമ്പോഴും ഇത്തരം നല്ല ആളുകളുടെ സൽപ്രവർത്തനങ്ങൾ ആകാശത്തേക്ക് ഉയർന്നു പോകുന്നത് കൊണ്ടാണ് ഭൂമിയുടെ സന്തുലിതാവസ്ഥ അള്ളാഹു നിലനിർത്തിയിരിക്കുന്നത് എന്ന് എനിക്ക് വീണ്ടും ചിന്തിക്കാനിടയായി. ആ മനുഷ്യന്റെ വിശ്വാസത്തിന്റെ ദൃഢത നമ്മൾ ഓരോരുത്തരും നേടിയെടുക്കണം. കാരണം എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടായാലും അതിലേറെ സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല കാരുണ്യവാനായ പടച്ചവൻ നൽകുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. സന്തോഷത്തോടുകൂടി വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.